മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മസ്കറ്റിലെ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. മസ്കറ്റ് അമീറത്ത് പാർക്കിൽ നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ജമാലുദ്ദീൻ ചേരുന്നുണ്ട്. ജമാലുദ്ദീൻ, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ ഇപ്പോൾ മസ്കറ്റിൽ പൂർത്തിയായിരിക്കുന്നത്? എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ശരണ്യ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന്റെ രണ്ടാം തുടക്കമാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഒമാൻ. ഒമാനിൽ മസ്കത്തിൽ അമീറാത്ത് പാർക്കിലാണ് മുഖ്യമന്ത്രിക്ക് വിപുലമായ സ്വീകരണം ഒരുക്കുന്നത്. അതിന്റെ ആവശ്യത്തിലാണ് ഈ ഒമാനിലെ മലയാളികളൊക്കെ തന്നെയുള്ളത്. വിപുലമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇവിടെ നടന്നു വരുന്നത്. എണ്ണയിട്ട പോലെ ഇവിടുത്തെ സംഘാടകർ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രി ഇവിടെ എത്തുന്ന ആവേശം ഈ പ്രവാസി മലയാളികൾക്കുണ്ട്. ഈ സംഘാടക സമിതിയുടെ ഈ അമീറാത്ത് പാർക്കിൽ നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ വിൽസനാണ് ഇപ്പോൾ നമ്മൾ. വിൽസൺ അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരൊക്കെ തന്നെ ഈ നമ്മളോട് കൂടി ചേരുന്നുണ്ട്. വിൽസനോട് കൂടി ആ ചോദിക്കാം, എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഒരുക്കങ്ങൾ പൂർത്തിയായി, എന്തുമാത്രം പ്രതീക്ഷയുണ്ട് ഈ പ്രവാസികളൊക്കെ തന്നെ?
നമ്മള് ഒമാനിലെ മലയാളി സമൂഹം ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 26 വർഷത്തിന് ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഇവിടെ എത്തുന്നത്. അതിന്റെ ആവേശം എല്ലാ മേഖലകളിലും ഇന്ന് കാണാൻ കഴിയും. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇപ്പോൾ അമരാത്ത് പാർക്കിൽ 23, 24, 25 തീയതികളിൽ ഉത്സവമാണ്. അതിലെ 24-ാമത്തെ തീയതിയിലെ ഉദ്ഘാടനത്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എത്തുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ 4 മാസം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി വരുന്ന വിവരങ്ങൾ കൺഫേം ആവുന്നതിന് മുമ്പ് പോലും ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്. ഉത്സവത്തിന്റെ മുഖ്യമന്ത്രി വരുന്നു എന്നുള്ള വാർത്ത ഒരു വലിയ ആവേശമായിട്ട് മലയാളികൾക്കിടയിൽ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ കേരള വിഭാഗത്തിന് വലിയ ആവേശമായി വന്നിരിക്കുകയാണ്. ആ ആവേശത്തിന്റെ പ്രതിഫലനങ്ങൾ ഈ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ഏതാണ്ട് 700ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 1000-ലധികം വാളണ്ടിയർമാരാണ് ഇവിടെ ഈ പരിപാടി നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ചുറ്റുമുള്ളത്. കലാപരിപാടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ഉത്സവ പറമ്പ് പുനർസൃഷ്ടിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഇതില് വലിയ അതിഥികളിൽ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റു പല പ്രമുഖ വ്യക്തിത്വങ്ങളും ഈ ഉത്സവത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ അംബാസഡർ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ചെയർമാൻ പങ്കെടുക്കുന്നുണ്ട്, നമ്മുടെ നോർക്ക വൈസ് ചെയർമാനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് പങ്കെടുക്കുന്നുണ്ട്, പി മുഹമ്മദ് അലി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ഇന്ത്യൻ സമൂഹത്തിലെയും മറ്റു സമൂഹങ്ങളുടെയും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഞങ്ങൾ ഇതൊരു വലിയ ഉത്സവമായി ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇത് ഒമാന്റെ ചരിത്രത്തില് ഉള്ള മലയാളികളുടെ നല്ല ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ സംഗമമായിട്ട് ഇതിവിടെ വിജയകരമായിട്ട് നടത്തുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ വലിയൊരു സാംസ്കാരിക ഉത്സവം. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത 26 വർഷത്തിന് ശേഷം ഒരു കേരള മുഖ്യമന്ത്രി ഇവിടെ പങ്കെടുക്കുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തോളമായി കേരളത്തിന്റെ വികസനത്തെ മുന്നോട്ട് നയിച്ച ഒരു ഭരണാധികാരി, പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്ക് ഒട്ടേറെ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പാക്കിയ ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു ജനകീയ നേതാവാണ്. ആ ഭരണാധികാരിയെ നേരിൽ കാണാനുള്ള ഒരു ആവേശം ഈ പ്രവാസി മലയാളികൾക്ക്. ഒപ്പം തന്നെ ഈ കേരള സർക്കാർ നടപ്പാക്കിയ ഒരു വികസന പദ്ധതികൾ എന്തുമാത്രം പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്ക് എങ്ങനെ അത് സ്വീകരിച്ചു എന്ന് അജയ് പയ്യാറ ഈ സംഘടന സമിതിയുടെ കൺവീനർ കൂടിയാണ്.
വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ വരവിനെ ഈ സമൂഹം, അതായത് മലയാളികൾ പ്രധാനമായിട്ടും ഇന്ത്യൻ സമൂഹം തന്നെ വലിയൊരു രീതിയിലാണ് കാണുന്നത്. അത് ആ ഒരു കാഴ്ചയുടെ പ്രധാന കാരണം തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ, ഒരുപാട് എന്താ പറയുക വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ്. അത് അത്തരത്തിലെ ഒരു വികസന പ്രവർത്തനങ്ങൾ നയിച്ച ഒരു നേതാവിനെ, ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഉത്സാഹത്തിലാണ് ഇവിടുത്തെ മൊത്തത്തിൽ ഈ നമ്മുടെ മലയാളികളായിട്ടുള്ള എല്ലാവരും പൊതുവെ. അപ്പോൾ അതിന്റെ ഒരു ഉത്സാഹത്തിലാണ് എല്ലാവരും നിൽക്കുന്നത് തന്നെ. അതിന്റെ ഓരോന്ന് എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി നമുക്ക് വിശേഷിപ്പിക്കാനുണ്ട്. എന്നാലും മറ്റ് അത് പ്രവാസികളായിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നതാണ്. അതിന്റെ ഒരു ഉത്സാഹത്തിനാണ് എല്ലാവരും നിൽക്കുന്നത്.
ശരണ്യ തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങേയറ്റം ആവേശത്തിലാണ് ഒമാനിലെ പ്രവാസി മലയാളികൾ. വിപുലമായ ഒരു സംഘാടക സമിതിയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സംഘാടക സമിതിയൊക്കെ തന്നെയുണ്ട്. വിൽസണുണ്ട്, അജയൻ പയ്യാറുണ്ട്, പവിത്രനുണ്ട്, അതുപോലെ ഗിരീഷുണ്ട്. നിരവധി ആളുകളൊക്കെ തന്നെ ഈ സ്ഥലത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഒരുക്കങ്ങൾ വിലയിരുത്താനായി അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വിലയിരുത്തുന്നു. നിരവധി ആളുകൾ, സ്ത്രീകളും കുട്ടികളൊക്കെ തന്നെ ഈ അമീറാത്ത് പാർക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് ഇപ്പോ മറ്റന്നാളാണ് പരിപാടി, പക്ഷേ എന്താണ് എന്ത് വരാൻ കാരണം?
എല്ലാവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ പോകുന്നത്. ഭയങ്കര ആവേശത്തോടെ, അതിന്റെ ഒരു ആവേശം.
അതിന്റെ ഒരു ആവേശം. തീർച്ചയായും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ വലിയ ഒരു വിജയമാക്കാൻ, ഒരുപക്ഷെ ഒമാൻ കണ്ട അല്ലെങ്കിൽ ഗൾഫ് കണ്ട ഏറ്റവും വലിയ ഒരു സാംസ്കാരിക ഉത്സവമായി ഈ പരിപാടിയെ മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ് സംഘാടകർ. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മുഖ്യമന്ത്രി കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തോളമായി കേരളത്തിലെ വികസനത്തെ മുന്നോട്ട് നയിക്കുന്ന, പ്രവാസി മലയാളികൾക്ക് ഒട്ടേറെ ഗുണകരമായ പദ്ധതികൾ നടപ്പാക്കിയ, പ്രവാസി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ ഒരു ജനകീയ നേതാവ്, ഒരു ജനകീയ നായകൻ, ആ നായകൻ എത്തുന്നു. ആ ഭരണാധികാരിയെ കാണാനുള്ള അങ്ങേയറ്റം ആവേശത്തിലാണ് ഒമാനിലെ പ്രവാസി മലയാളികൾ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മസ്കറ്റിലെ പരിപാടിയുടെ വിശദാംശങ്ങളും മറ്റ് വിവരങ്ങളും ഒക്കെയാണ് ജമാലുദ്ദീൻ നമുക്ക് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോവാം. മലയാളം മിഷൻ ചെയർമാൻ കൂടിയായ കേരള മുഖ്യമന്ത്രിയെ കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഒമാനിലെ മലയാളം മിഷൻ വിദ്യാർത്ഥികൾ.
മലയാള മിഷന്റെ ചെയർമാനെ കാണാൻ ഒമാനിലെ മലയാള മിഷൻ വിദ്യാർത്ഥികൾ ഒരുങ്ങിക്കഴിഞ്ഞു.
കേരളത്തിന്റെ പ്രിയ മുഖ്യമന്ത്രിയും മലയാളം മിഷൻ ചെയർമാനുമായ ശ്രീ പിണറായി വിജയൻ സാറിനെ ഹൃദയപൂർവ്വം സുൽത്താനേറ്റ് ഓഫ് ഒമാനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒമാനിലെത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കാണാൻ ഞാനും പോകുന്നുണ്ട്.
ഞാനും കാത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയെ കാണാൻ.
ഒക്ടോബർ 24 വെള്ളിയാഴ്ച അമ്രാത്ത് മുനിസിപ്പൽ പാർക്കിലൊരുങ്ങുന്ന ICF വേദിയിലെത്തുന്ന മുഖ്യമന്ത്രിയെ കാണാനും അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും ഒമാന്റെ വിദൂര മേഖലകളിൽ നിന്നുള്ള മലയാള മിഷൻ വിദ്യാർത്ഥികൾ ഒരുങ്ങിക്കഴിഞ്ഞു.
കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്കിൾ ഈ വരുന്ന വെള്ളിയാഴ്ച മസ്കറ്റിലെ ICFൽ പങ്കെടുക്കാൻ വരുന്നു. അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഒമാനിലേക്ക് മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, മലയാള മിഷൻ്റെ ചെയർമാൻ ശ്രീ പിണറായി വിജയൻ ഒമാൻ സന്ദർശിക്കുകയാണ്. ഒമാനിലെ മലയാള മിഷൻ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ നിമിഷങ്ങളിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ, വികസന നായകനെ സ്വീകരിക്കുവാൻ ഒമാനിലെ ഭാഷാ പ്രവർത്തകരും അധ്യാപകരും കുട്ടികളും വളരെയധികം ആഹ്ലാദത്തോടെ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ചെയർമാനെ സ്വീകരിക്കുവാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി 24-ാം തീയതി അദ്ദേഹത്തെ അമറാത്ത് പാർക്കിൽ സ്വീകരിക്കുവാൻ മലയാള മിഷൻ്റെ എല്ലാ പ്രവർത്തകരും ആഹ്ലാദപൂർവ്വം എത്തുമെന്ന് അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ഒമാനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദികളെല്ലാം തന്നെ അവസാനവട്ട മിനുക്കുപണിയിലാണ്. നവോത്ഥാന സാംസ്കാരിക നായകർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, കേരളത്തിലെ വ്യത്യസ്തങ്ങളായ നാടൻ കലാരൂപങ്ങൾ, കലശം, കാവടി തുടങ്ങിയ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന വമ്പിച്ച ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരിക്കും മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് ആനയിക്കുക. കൈരളി ന്യൂസ്, ഒമാൻ.